Storyblocks Audio.
Hi, ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്കാണ്, കിന്നക്കോരൈ. ഊട്ടിയിൽ നിന്ന് ഏതാണ്ട് അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമുക്ക് കിന്നക്കോരയിലെത്താനാവുക.
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ കിന്നക്കോരയിലെ കാഴ്ചകളും അനുഭവങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സ്മാർട്ട് എം ജിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ നമ്മൾ മസിനഗുഡി റൂട്ടിലാണ് പോകുന്നത്. മസിനഗുഡിക്കുള്ള റൂട്ടിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെച്ചം മൃഗങ്ങളുടെയൊക്കെ സാന്നിധ്യം പാതയ്ക്ക് ഇരുവശവും ഉണ്ടാവും. മാത്രമല്ല കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകാമെന്നുള്ളതാണ് കിന്നക്കോരയിലേക്ക് മസിനഗുഡി വഴി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെച്ചം. ഇഷ്ടംപോലെ മൃഗങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക് കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള റൂട്ട്. അങ്ങനെ മസിനഗുഡിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ലഞ്ച് കഴിക്കാം. ഞങ്ങൾ അവിടെ നിന്നാണ്, മസിനഗുഡിയിൽ നിന്നാണ് ലഞ്ച് കഴിച്ചത്. ഇവിടെ വലിയ ഹോട്ടലുകളൊന്നുമില്ല, എന്നിരുന്നാലും മലയാളികൾ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭക്ഷണം ഇവിടെ കിട്ടും. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു, കുറച്ച് അവിടുത്തെ ലോണ് തങ്ങി വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് തമിഴ്നാട്ടിലെ മനോഹരമായ ഒരു ഗ്രാമീണമായ വില്ലേജ് കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി വില്ലേജ് കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ സൈഡാക്കി വില്ലേജിലേക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടി ഞങ്ങൾ ആ താഴ്വാരത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഇവിടേക്ക് ഇറങ്ങിപ്പോയാണ് ഇവിടെ മനോഹരമായിട്ടൊരു റിസോർട്ട് ഞങ്ങൾ കാണുന്നത്. ഇതായി കാണുന്നതാണ് റിസോർട്ട്. മനോഹരമായ റിസോർട്ടാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റിസോർട്ടിൻ്റെ ആ ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് താഴ്വരയിലേക്ക് നോക്കിയാൽ നയനമനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ദിവസത്തേക്ക് മുന്നൂ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് rate, including tax and breakfast. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പതുക്കെ പകർത്തി.
അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മാനേജരൊക്കെ ആയിട്ട് കുറച്ച് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ആ ഹോട്ടലിൽ പ്രശസ്ത ഫോട്ടോഗ്രാഫർ എൻ എ നസീർ ഉണ്ടെന്ന് അറിയുന്നത്. അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾക്ക് ലഭിച്ചു.
എല്ലാവരും പറഞ്ഞ് വയനാട് ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആ അമ്മ മൂന്ന് മക്കളെ കൊണ്ടുപോയി അത് ആന രക്ഷിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിൽ രക്ഷിച്ചു, ദൈവം അല്ല ആനയുടെ അടുത്തത് ആനൊന്നും ചെയ്തില്ല, ദൈവം രക്ഷിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണ്, ദൈവം മൂന്ന് പേരെ രക്ഷിച്ചിട്ട് നാനൂറ് പേരെ ഇവിടെ കൊന്നു.
നാനൂറ് പേര് മരിച്ചു. അപ്പോൾ എനിക്ക് അതിൻ്റെ യുക്തി എന്താണെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ വിശ്വാസത്തിനൊന്നിനും ഇതൊന്നുമല്ല, പക്ഷെ എൻ്റെ വിശ്വാസം ഇപ്പോൾ അവിടെ അവിടെയാണ്. എനിക്ക് ഓക്സിജൻ തന്നെ, എനിക്കിപ്പോൾ നിങ്ങളെ തന്നെ, എൻ്റെ കഴിവ് കാട് കാട് ഏൽപ്പിക്കുകയാണ് നമ്മുടെ ഒരു കാര്യങ്ങൾ, വേറെ ഒന്നുമല്ല. അതിനിപ്പോൾ നിങ്ങൾക്ക് യേശു ക്രിസ്തു എന്ന് വിളിക്കുക, അള്ളാന്ന് വിളിക്കുക, വേറെ ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുക, എന്ത് വേണമെങ്കിലും വിളിക്കാം. ആ വിശ്വാസം ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. കാരണം എനിക്കിവിടെ ജീവിക്കുന്ന ഓക്സിജൻ വേണം. ഇവിടെ സംഭവിക്കണത് അതാണ്. അതുകൊണ്ടാണ് ഇവിടെ മൊത്തം പ്രശ്നങ്ങൾ നാട്ടിൽ. എൻ്റേതെന്ന് മാത്രം വരുമ്പോൾ ഒരു പ്രശ്നം വരികയാണ്. ഇത് എൻ്റെ മാത്രം ശരി, നിങ്ങളുടെ ആവണമെന്നില്ല. അതാണ് അതാണ് ഇത്. ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഭൂമിക്ക് ദ്രോഹം ചെയ്യുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്, വേറെ ഒരു ജീവിയില്ല. ഈ ഭൂമിക്ക് മാത്രമല്ല, ഇപ്പൊ അന്യഗ്രഹങ്ങളോട് പോയി ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് ബാക്കി ഏതെങ്കിലും ഭൂലോകത്ത് ഏതെങ്കിലും ജീവിയുണ്ടോ ഭൂമിക്ക് ദ്രോഹം ചെയ്യുന്നത്? ഇല്ല. ഇത് പിന്നെ ഇതിങ്ങനെ പെറ്റുപെരുകയാണ്, ഇഷ്ടം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോരെ മൃഗങ്ങളെ കൊല്ലണമായിരുന്നു ചോദിച്ചു.
അദ്ദേഹം കാടിനെക്കുറിച്ചും ഫോട്ടോഗ്രാഫിയെക്കുറിച്ചും മാത്രമല്ല ഞങ്ങളോട് സംസാരിച്ചത്, ആധുനിക മലയാളിയുടെ കാപ്പട്യത്തെക്കുറിച്ചും ഞങ്ങളോട് അദ്ദേഹം സംസാരിച്ചു. ഈ അഭിമുഖത്തിൻ്റെ ഫുൾ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും യാത്ര തുടർന്നു.
കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു. ആമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു. കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുമോറും കിസ്സ പറഞ്ഞാട്ടെ.
ഞങ്ങളുടെ യാത്രാ സംഘത്തിൽ ഒട്ടനവധി മികച്ച ഗായകരുണ്ട്. അവരുടെ പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കർണാടക ഗാർഡന് സമീപമെത്തി. കർണാടകയുടെ അധീനതയിലുള്ള ഒരു ഗാർഡനാണിത്. ഇത് ഈ കാണുന്നതാണ് അവിടത്തേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് പ്രവേശിക്കാൻ ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റാണ് ഇപ്പോൾ അവർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു ഗാർഡനാണിത്. ooty സന്ദർശിക്കുന്നവരിൽ ഭൂരിഭാഗവും ഇവിടെ സന്ദർശിച്ചതായിട്ട് വലിങ്ങനെ പറയാറില്ല. എല്ലാവരും ബൊട്ടാണിക്കൽ ഗാർഡനും ലേക്കും റോസ് ഗാർഡനും ഒക്കെ കണ്ട് ഊട്ടിയിൽ നിന്ന് തന്നെ മടങ്ങി പോവാറാണ് ഉള്ളത്. പക്ഷേ നമ്മൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന നിരവധി കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഗാർഡൻ്റെ വശ്യമനോഹരമായ പുൽത്തകിടികളും പൂന്തോട്ടവും സന്ദർശകർക്ക് മികച്ച വിനോദാനുഭവമാണ് നൽകുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ കർണാടക ഗാർഡൻ കൂടി സന്ദർശിക്കുന്നത് നന്നായിരിക്കും. മുപ്പത്തെട്ട് ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഒരു പൂന്തോട്ടമാണ് ഇത്. ഒരു അയ്യായിരത്തിലധികം ചട്ടികളിൽ പൂച്ചെടികൾ ഇവിടെ വളർത്തിയിട്ടുണ്ട്. മാത്രമല്ല മനോഹരമായിട്ട് പുൽത്തകിടികളും അതുപോലെ തന്നെ ചെടികളുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫിഷ് പോണ്ടും ഉണ്ട്. ഇതാ ഈ കാണുന്നത് ഒരു ഫിഷ് പോണ്ടാണ്. ഒട്ടനവധി വർണ്ണ മത്സ്യങ്ങൾ ഈ ഫിഷ് പോണ്ടിലുണ്ട്.
ഒരു പുതിയ ഗാർഡൻ ഇവിടെ അടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്, കർണാടക ഗാർഡൻ. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായുള്ളത് തൂക്കുപാലം, അതിനടുത്ത് മ്യൂസിക്കൽ ഫൗണ്ടൻ. അതായത് ഊട്ടിയിൽ വരുന്ന പഴയ ആളുകൾക്കും പുതിയ ആളുകൾക്കും ഒക്കെ തന്നെ ഒരു നല്ല വൈബ് സൃഷ്ടിക്കുന്ന ഒരിടമാണ് ഈ കർണാടക ഗാർഡൻ. നമ്മൾ നേരത്തെ മ്യൂസിക്കൽ ഫൗണ്ടൻ കാണാൻ മൈസൂരായിരുന്നു പോയിരുന്നെങ്കിൽ ഇന്ന് അതിനേക്കാൾ എത്രയും മനോഹരമായ ഏറ്റവും നല്ല ഒരു മ്യൂസിക്കൽ ഫൗണ്ടനാണ് ഇതാ തൊട്ട് താഴെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ അതിൻ്റെ പണി പൂർത്തിയാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് നല്ലൊരു ദൃശ്യ വിരുന്ന് നൽകാൻ ഈ ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ സഹായിക്കും.
ഈ ഗാർഡനിലെ നയനമനോഹരമായ ദൃശ്യങ്ങൾ ആവോളം ആസ്വദിച്ച ശേഷം ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് മടങ്ങി. ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത് ഹോട്ടൽ മഹാരാജയിലാണ്. നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ റൂമൊക്കെ അവൈലബിൾ ആയിരുന്നു. ഈ ഗാർഡനിലെ കാഴ്ചകൾ കണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ റൂമിലെത്തി. ഇന്ന് ഫുൾ മൂണായിരുന്നു. ആ ഫുൾ മൂണിൻ്റെ വശ്യമനോഹരമായ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അന്ന് രാത്രി ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി.
ഞങ്ങളുടെ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഞങ്ങൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പ്രഭാത സവാരി കഴിഞ്ഞ് ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കിന്നക്കോരയിലേക്ക് യാത്രയാകുകയാണ്. ഇതാ നമ്മൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവാണ് വട.
യാത്ര ചെയ്ത് കുറേ വർഷം അവിടെ തന്നെ ചിലവഴിച്ച് അതിന് ശേഷമാണ് അയാൾ ഇവിടെ ജോലി ചെയ്തത് കോഴിക്കോട്.
ആ കോഴിക്കോട് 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 ഊട്ടിയിലെ
ആ ഈ
ഈ ചായക്കടക്കാരനല്ലേ?
ചായക്കടക്കാരൻ.
ചായക്കടക്കാരൻ.
ആ
അപ്പോൾ ഈ വളരെ നല്ല വൃത്തിയും കാര്യമൊക്കെ ഉള്ള ആളാണ് അയാൾ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു അയാളെ ഈ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വലിയൊരു ഹോട്ടൽ ഒഴിവാക്കി ഈ ചെറിയ ഹോട്ടലിലേക്ക് തന്നെ നമ്മൾ വരാൻ കാരണം അതാണ്. വളരെ നല്ല ഒരു പെരുമാറ്റവും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
ഇത് നമ്മളെ മഹാരാജ ഹോട്ടലിന്റെ നേരെ താഴെയുള്ള ഒരു തട്ടുകടയാണ്.
ഇനി കഴിക്കാനുള്ള
ചൂടുള്ള വടയാണ് സുഹൃത്തുക്കളെ, അടിപൊളി.
രാജേട്ടൻ പഴുപ്പ് വടയെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
കോഴിക്കോട് ആദ്യ ബസ്സിലെ കണ്ടക്ടറാ. മേപ്പാട് വഴിക്ക് മൂന്ന് കൊല്ലം, നിലമ്പൂർ വഴിക്ക് രണ്ട് കൊല്ലം പണിയെടുത്ത ബസ്സിലെ കണ്ടക്ടറാ. നമ്മുടെ നാട്ടുകാരിവിടെ എത്തി, അടിപൊളിയാ.
അടിപൊളി, എല്ലാം അടിപൊളി, സംഭവം ഗംഭീരം.
ഗംഭീരാണിതാ, അടിപൊളി. ഇവിടെ നോക്ക്, മുരിഞ്ഞു നിൽക്കുന്ന ഇവിടെ അടി വടയാണ്, വടയാണ്.
എടുത്തോ.
ഓക്കെ,
ഓക്കെ.
നിങ്ങൾ ഇതാണ് ഇഡ്ഡലി പാത്രം. ഇതിലാണ് ഇഡ്ഡലി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇഡ്ഡലി പാത്രമാണ്. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മഹാരാജ ഹോട്ടലിന് നേരെ താഴെയുള്ള ഒരു രാജേട്ടൻ്റെ ഒരു തട്ടുകടയുണ്ട്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ രാജേട്ടൻ്റെ തട്ടുകടയിൽ പോയിട്ട് ഇഡ്ഡലിയും ഉഴുന്നുവടയും കഴിക്കണം. ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ അതിരാവിലെയുമാണ്. രാജേട്ടൻ്റെ അടുത്ത് പണിക്കാരൊന്നുമില്ല, മക്കളൊക്കെ പഠിക്കുകയാണ്. തൽക്കാലത്തിന് ഒരാൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തെങ്കിലും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി തന്നു. രാജേട്ടൻ്റെ ചായക്കടയിൽ ഇപ്പോൾ നല്ലോണം ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഫുള്ള് ജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ. അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ, ഇഡ്ഡലി ഉഴുന്നുവട വളരെ തുച്ഛമായ നിരക്കിൽ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. ഊട്ടിയിലെ എസ് എം ഹോസ്പിറ്റലിൻ്റെ തൊട്ട് താഴെയാണ്. രാവിലെ തന്നെ രാജേട്ടൻ്റെ കടയിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇപ്പോൾ ഞങ്ങൾ കിന്നക്കോരയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്. കിന്നക്കോരയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര നേരത്തെ നമ്മൾ കിന്നക്കോരയിലേക്ക് പോകുന്നുവോ അത്രയും വൈബ് നമുക്ക് വഴിയിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്. കോഴിക്കോട് ഞങ്ങൾ പന്ത്രണ്ട് പേരാണുള്ളത്. കോഴിക്കോട് ജില്ലയിലെ പുന്നശ്ശേരി ആസ്ഥാനമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി സൗഹാർദ്ദ സംഘടനയാണ് എക്കോമിക്സ്. സാധാരണയായിട്ട് പ്രകൃതി സുന്ദരമായ പരിസ്ഥിതി സൗഹാർദ്ദമായ ഇടങ്ങളിലേക്കാണ് ഞങ്ങൾ യാത്ര പോകാറുള്ളത്. ഞങ്ങൾ ആരും തന്നെ ഇതുവരെ Kinnakkorai പോയിട്ടില്ല. ഞങ്ങൾ യൂട്യൂബിലും മറ്റും സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഒരു മനോഹാരിത ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിർത്ത് നിർത്ത്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ,
കാട്ടി കാട്ടി.
അതാ അപാരമായ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കാട്ടികൾ.
ഫ്രണ്ടിൽ പോയി.
ആ റോഡ് ആ റോഡ് മുറിച്ച് കിടക്കും കേട്ടോ. ആ റോഡ് മുറിച്ച് കിടക്കും, റോഡ് മുറിച്ച് കിടക്കും. ഷുവർ.
എന്തായാലും അതിമനോഹരമായ ഒരു കാഴ്ചയാണ് യാത്രയുടെ ആരംഭത്തിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. ഈ കാട്ടികളൊക്കെ കാണും എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും യാത്രയുടെ ആരംഭത്തിൽ തന്നെ കാട്ടികളെ കാണും എന്നുള്ളത് ഞങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. അവിശ്വസനീയമായൊരു കാഴ്ചയായിരുന്നു. നല്ലൊരു ദൃശ്യ വിരുന്നായിരുന്നു ഞങ്ങൾക്ക് യാത്രയുടെ തുടക്കത്തിൽ തന്നെ ലഭിച്ചത്. അങ്ങനെ യാത്രയുടെ തുടക്കം ഞങ്ങൾ ആഘോഷമാക്കി. സത്യത്തിൽ കിന്നക്കോരയിലേക്കുള്ള യാത്ര ഒരു സ്വർഗീയ അനുഭൂതി പകർന്നു തരുന്ന ഒരു യാത്രയാണ് കേട്ടോ. കൈലാസത്തെ അനുസ്മരിപ്പിക്കുന്ന ദൃശ്യഭംഗി. മുമ്പ് കാഞ്ചൻഗംഗ, സിക്കിമിലെ ഗാംഗ്ടോക്കിൽ നിന്ന് കാഞ്ചൻഗംഗ ദർശിച്ചപ്പോഴുള്ള ഒരു ഒരു അനുഭൂതിയാണ് ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് ലഭിക്കുന്നത്. നമ്മുടെ കണ്ണിനെയും മനസ്സിനെയും കുളിരണിയിക്കുന്ന കാഴ്ചകളാണ് നിറയെ. സുഹൃത്തുക്കളെ, Kinnakkorai എന്ന് പറയുന്ന ആ പ്രദേശത്ത് കാണാനൊന്നുമില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകുന്ന പോക്കിൽ ഇതുപോലെയുള്ള മനോഹരമായ ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഊട്ടിയിൽ എത്രയോ തവണ ഞങ്ങൾ പലരും വന്നിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ ഇവിടേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നമ്മളിൽ പലരും അങ്ങനെ തന്നെ. നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ botanical garden, rose garden, lake ഇതൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ഗൂഗിൾ കാണിക്കുന്നത് അൻപത്തി മൂന്ന് കിലോമീറ്ററാണ്. സത്യത്തിൽ അൻപത്തി മൂന്ന് കിലോമീറ്റർ അല്ല, ഗൂഗിളിനേക്കാൾ കൂടുതൽ ഒരു നാല് കിലോമീറ്റർ കൂടുതൽ എടുക്കുന്നുണ്ട്. ഒരു മണിക്കൂർ അൻപത്തിനാല് മിനിറ്റാണ് നമുക്ക് ഗൂഗിൾ പറയുന്നതെങ്കിൽ സത്യത്തിൽ ഒരു രണ്ടര മണിക്കൂറിനടുത്ത് എടുത്താൽ മാത്രമേ നമുക്ക് അവിടെ എത്തുകയുള്ളൂ. ഞങ്ങൾ മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് കിന്നക്കോരയിലേക്ക് എത്തിയത്. കാരണം വഴിയരികിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിർത്തി അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കിന്നക്കോരയിൽ കിട്ടുന്നത്.
മനോഹരമായ സുന്ദരമായ ദൃശ്യങ്ങളും ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. നിങ്ങൾ നിർബന്ധമായും പോവേണ്ട ഒരു ഇടം തന്നെയാണ് Kinnakkorai. ooty വന്നു കഴിഞ്ഞാൽ Kinnakkorai വരാനുള്ള ശ്രമം എല്ലാവരും നടത്തണം. ഇനി Kinnakkorai വരെ പോകാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ Manjoor വരെ സഞ്ചരിച്ച് തിരിച്ചു പോയാലും മതി. കാരണം Manjoor വരെ നമുക്ക് കിട്ടുന്നൊരു വൈബ് വേറൊന്നാണ്, മാഞ്ചൂരിൽ നിന്ന് അങ്ങോട്ട് കിട്ടുന്ന മറ്റൊരു വൈബാണ്. അതൊരു ചോലവനത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ, യാത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ കിന്നക്കോരയിലേക്ക് വരിക. എന്നാൽ നിങ്ങളൊരു പ്രകൃതി ഉപാസകനല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങൾ പിന്നെ കർണാടക ഗാർഡനിൽ വെച്ച് ഒരാളെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞത് ആളെ കാണാനൊന്നുമില്ല, കുറേ കൃഷിയും ഫാമുകളും ഗ്രാമീണ ഇതൊക്കെയുള്ളൂ എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വേണ്ടത് അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചു അങ്ങോട്ട് പോകണമെന്ന്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ കിന്നക്കോരയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഒന്നാം തീയതി തൊട്ട് നമുക്ക് എടുക്കല്ലേ എന്നാല്?
ऊपर देखो, नीचे देखो, आगे देखो.
അയാളോട് ചോദിക്കാ തോർത്തുണ്ട് കാണുന്നില്ല.
Kinnakkorai കിന്ന നേരെ
പക്ഷെ എല്ലാരും അറിയുന്ന സ്ഥലമല്ലോ, വേഗം പറയുന്നുണ്ട്. ചോദിക്കുമ്പോഴേക്കും
മേപ്പെട്ടിക്കോ?
അറിയൂല.
അത് ശരി.
തന്നാട് പിന്നെ കോലമരം മുള്ളിപ്പൂ വഴി സൈഡൊക്കെ
ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വാരത്തെ അനുസ്മരിപ്പിക്കുന്ന ദൃശ്യഭംഗി, യൂറോപ്യൻ റോഡുകളെ അനുസ്മരിപ്പിക്കുന്ന റോഡുകൾ, ഈ കാനനപാതയിലൂടെ ഒരിക്കലെങ്കിലും സഞ്ചരിക്കണമെങ്കിൽ നാം Kinnakkorai വരെ സഞ്ചരിച്ചേ മതിയാവൂ.
യാത്രയിലെ മനംമയക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് തന്നെയാണ് ഈ യാത്രയിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. കാരറ്റ് പാടങ്ങളും ബീറ്റ്റൂട്ട് പാടങ്ങളും ഗാർലിക് പാടങ്ങളും ഒപ്പം തമിഴ്നാടിൻ്റെ ഉൾനാടൻ ഗ്രാമീണ ഭംഗിയും ഗ്രാമീണരുടെ നിഷ്കളങ്കമായ സ്നേഹവും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ല, ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കിന്നക്കോരെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
Storyblocks Audio. Storyblocks Audio. Storyblocks Audio. Storyblocks Audio.
കോടയും തണുപ്പും പച്ചപ്പും പുതച്ചു നിൽക്കുന്ന ഒരു തനി തമിഴ് ഗ്രാമമാണ് Kinnakkorai.
Storyblocks Audio. Storyblocks Audio.
നമ്മുടെ കണ്ണിനെയും മനസ്സിനെയും കുളിരണിയിക്കുന്ന കാഴ്ചകളാണ് നിറയെ. Manjoor ഉം കടന്ന് കുറേ കൂടി മുന്നോട്ട് നീങ്ങിയ പിന്നെ കുറേ നേരെ ചോലവനങ്ങളാണ്. ആ ചോലവനത്തിലുള്ള സഞ്ചാരം മറ്റൊരു വൈബാണ്. അതുകൊണ്ടാണ് ഇവിടെ ഉച്ചക്ക് പോലും സൂര്യരശ്മികൾ കടക്കാത്ത ഇടം എന്നൊക്കെ ഈ ഇടത്തെ വിശേഷിപ്പിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്ന ഇടം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഈ ഇത് ഈ യാത്രയും മറ്റൊരു വൈബാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നട്ടുച്ചക്ക് പോലും സൂര്യപ്രകാശത്തിന് കടന്നു വരാൻ സാധിക്കാത്ത ഇടങ്ങൾ ഈ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാനാവുന്നു എന്നുള്ളതാണ്.
ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാൻ കഴിയുന്ന ഇവിടുത്തെ റോഡിന് പോലുമുണ്ട് അതിൻ്റെതായ ഒരു പ്രത്യേക ഭംഗി.
பஸ் ரெண்டரை மணிக்கு வரும்.
இது வரைக்கும் வரும். ஓ ஓ, அங்கே போவோம்.
இது வரைக்கும் இல்லை, கீழே வரைக்கும் போகும். ம், லாஸ்ட் ஊர் அதுதான்.
ஓ, அங்கே வரைக்கும் போய் திருப்பி வரும். வேறு வாகனம்னா ooty தான் போகணுமா?
அங்கே போய்
டவுன் ooty தான்.
இல்லை, மஞ்சூருக்கு போகலாம், ஊட்டிக்கு போகலாம்.
Manjoor போகலாம்.
ஆ, மெயின் ரொம்ப முக்கியமானது ooty, இல்லைன்னா Manjoor.
ooty போகணும். Manjoor
ம்,
എവിടെ ബസ്?
என்னங்க
ബസ് എവിടെ?
சார்ஜ் அங்கே
சார்ஜு?
ആ, ഇരുപത്തി മൂന്ന്,
இங்கேருந்து இருபத்தி மூணு. ம், Twenty three.
പൈസ കുറവില്ല.
Twenty three.
ബസ്സിന് പൈസ
ലേഡീസ് ഫ്രീ തന്നെ?
ஆ,
ലേഡീസ് ഫ്രീ
இல்லை, இங்கே இல்லை.
ഇങ്ങല്ലേ?
ஆஹா, அது கோயம்புத்தூர் மட்டும்தான்,
ഫ്രീ എല്ലായിടത്തിലൊന്നും ഇല്ല, ടൗണിൽ മാത്രം.
ഏ ആ ശരി.
കോയമ്പത്തൂരൊക്കെ
ആ
இங்கே இல்லை.
സിറ്റിയിലൊക്കെ ഉണ്ടാവും.
அது டவுன் பஸ் மட்டும்.
ബദിയടുക്ക കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിരിക്കുക.
ബദിയടുക്ക
എവിടെ?
Civil station.
ഊട്ടിയിൽ നിന്ന് അമ്പത്തി എട്ട് കിലോമീറ്ററും അമ്പത്തെട്ട് കിലോമീറ്റർ അറുപതിൻ്റെ അടുത്ത് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ഗ്രാമമാണ്. ഇവിടെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ അവിടെ റോഡ് അവസാനിക്കുകയാണ്. അത്രയേ ഉള്ളൂ. ഈ ഒന്ന് ഇവിടുത്തെ കൃഷിയാണ് കാപ്പി, തേയിലയാണ് ഇവിടുത്തെ കൃഷി. വേറെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ചെറിയ ഇവിടെ ചെറിയൊരു ചെറിയൊരു സ്കൂള് ഉണ്ട്. കുറച്ച് ഒരു കിലോമീറ്റർ അപ്പുറം ഒരു ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. ആ ഇവിടെ ഒരു അംഗനവാടിയാണ് ഉള്ളത്.
ഒരു ചായക്കടയും മാത്രമാണുള്ളത്.
ആ ഒരു ചായക്കട, ചെറിയ ചായക്കട. ഇതാണ് ഇവിടുത്തെ ഇതാ ഗ്രാമത്തിലുള്ള ആകെ ഉള്ളത്. പിന്നെ കുറച്ച് ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. അത്ര ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡ്, അതായത് ഇവിടെ വന്ന് ബസ്, ഒരു ബസ് ഇവിടുന്ന് ooty പോയി തിരിച്ചു വരുന്ന ഒരു ബസ്, ഒരേ ഒരു ബസ് ഓടുന്നുണ്ട്. അത് രണ്ട് ട്രിപ്പ് ദിവസം ഓടുന്നുണ്ട്
ഇനി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് തമിഴ്നാട് സർക്കാരിൻ്റെ ബസ് ഇങ്ങോട്ട് വരുന്നത്.
ഇവിടുന്ന് ബസ് ഓടുന്നു.
ഊട്ടിയിൽ നിന്ന് രണ്ടേ മുപ്പതിന് നമ്മുടെ വാഹനം ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്നത് Kinnakkorai ബസ് സ്റ്റാൻഡിലാണ്.
സ്റ്റാൻഡ് സ്റ്റാൻഡ്
ഇവിടെ താഴെ ഒരു ചായക്കട മാത്രമേ ഉള്ളൂ. മറ്റ് താമസ സൗകര്യങ്ങളോ ടൂറിസ്റ്റുകൾക്ക് വേണ്ട താമസ സൗകര്യങ്ങളോ മറ്റു ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഒരു കാർഷിക ഗ്രാമം. സാധാ നാടൻ ജീവിതം കണ്ടറിയാൻ എല്ലാ യാത്രക്കാർക്കും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാണ്.
ഒന്നര അതെ, സ്വാഗതം. അത് ഒരു ഫോറസ്റ്റിലുള്ള ഒരു വൈബുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ Manjoor വരെ പ്രധാനമായിട്ടുള്ള സൈറ്റുകളൊക്കെ ഉള്ളൂ. കൂടുതൽ വരേണ്ട ആവശ്യമില്ല. Manjoor വരെ വന്നാൽ തന്നെ ഏകദേശം ആവും. പിന്നെ ഫോറസ്റ്റ് കൂടെയുള്ള ഈ വൈബ് ഒരു നല്ല രസകരമായ ഇത് തന്നെയാണ്. പിന്നെ ഈ കോട കോടമഞ്ഞിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാടിനെ നമ്മൾ അതിരാവിലെയൊക്കെ എത്തണം. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഈ രണ്ട് സമയത്താണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്.
Kinnakkorai ഗ്രാമത്തിൽ ആകെ ഒരു മൂന്ന് ചെറിയ ചായക്കടകളാണുള്ളത്. അതിലുള്ള ഒരു വലിയ ചായക്കടയിലാണ് ഞങ്ങളിരിക്കുന്നത് ഇപ്പോൾ.
എല്ലാവർക്കും.
മറ്റുള്ളവർ ഒന്ന് രണ്ട് ചെറിയ ചായക്കടകൾ തൊട്ട് താഴെയുണ്ട്. ഇവിടെ പ്രത്യേകിച്ചും എസ്റ്റേറ്റ് ഏരിയയാണ്. ഒരു ഫാക്ടറി, Kinnakkorai തേയില ഫാക്ടറി, പിന്നെ കുറച്ച് സെറ്റിൽമെൻറ്റ്സുമാണ് ഉള്ളത്. പ്രധാനമായും കൃഷി തേയില മാത്രമാണ്, മറ്റൊന്നും തന്നെ ഇവിടെ കാണുന്നില്ല. അതുപോലല്ലേ.
ഇപ്പം നമ്മളുള്ളത് Kinnakkorai ഗ്രാമത്തിലാണ്. ഇത് ചെറിയൊരു സിറ്റിയാണ്, ഇത് ഉൾനാടൻ പട്ടണം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇപ്പം നമ്മളൊന്ന് കാണുന്നത് അവിടെ മൂന്ന് ചായപ്പീടികളുണ്ട്. കാര്യമായിട്ടുള്ളത് തന്നെ. ഇവിടെ നമുക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഒക്കെയാണ്.
കിന്നക്കോരയിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഊട്ടിയിലേക്ക് തിരിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ വരണമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ഞങ്ങൾ മടങ്ങിയത് നേരെ Manjoor വഴി ഊട്ടിയിലേക്കല്ല കേട്ടോ. തിരിച്ച് ഇതേ പാതയിലൂടെ അല്ല ഞങ്ങൾ പോയത്, അവലാഞ്ചി വഴിയാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകുന്നത്. അതും ഞങ്ങൾക്ക് ഒരു പുതിയ അറിവ് കിട്ടിയതാണ്. എല്ലാവരും ഇതേ റൂട്ടിൽ തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളൊരു പുതിയ പാതയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. സത്യം പറയട്ടെ, കിന്നക്കോരയിലെ യാത്രയേക്കാൾ നമ്മെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് അവലാഞ്ചിക്കുള്ളത്. അവലാഞ്ചിയുടെ വഴികളിൽ നമ്മെ കാത്തിരിക്കുന്നത് മനോഹരമായ കാഴ്ചകളാണ്. ആ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നൽകാം. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഈ വീഡിയോ നീണ്ടുപോയതിൻ്റെ കാരണം പരമാവധി ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാനുള്ള ശ്രമത്തിൽ ദീർഘിച്ചു പോയതാണ്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching this video.
അടിപൊളി ഫ്രഷ് ക്യാരറ്റാണ്.